ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി വരെ അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പരാതികൾ ലഭിക്കുകയും അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് പരാതി ഡിസ്പോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ് പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ ലഭിക്കുന്ന പരാതികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതാണ് കാണുന്നത്. ആരോപണമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ആ കുറഞ്ഞു വരുന്ന കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. Kerala police ആക്ടിന്റെ സെക്ഷൻ നൂറ്റിപ്പത്ത് പ്രകാരമാണ് Kerala State Police Complaints Authority രൂപീകരിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ് police complaints അതോറിറ്റിയും ഡിസ്ട്രിക്ട് police complaints അതോറിറ്റിയും പൂർണ്ണമായിട്ടും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രണ്ട് സെപ്പറേറ്റ് എൻറ്റിറ്റി ഉള്ള സ്ഥാപനങ്ങളാണ്. ഇപ്പോഴത്തെ പോലീസ് ആക്ട് പ്രകാരം ഒരു പരാതി വന്നാലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റിലീഫ് രണ്ട് റിലീഫാണ്. ഒന്ന്, കുറ്റക്കാരനായി കണ്ടെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ എഫ് I R ഇട്ട് ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി റിപ്പോർട്ട് ഫയൽ ചെയ്യുക. മറ്റൊന്ന് ഡിസിപ്ലിനറി ആക്ഷൻ. ഈ അധികാരമില്ലെങ്കിൽ നമ്മൾ പാസ്സാക്കിയ ഒരു ഉത്തരവ് നടപ്പാക്കാത്തതിനെ കുറിച്ചോ നടപ്പാക്കിയതിനെ സംബന്ധിച്ചോ നമ്മളൊരു ഒരു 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 റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നമുക്ക് എന്താണ് അതിന്റെ ബെനിഫിറ്റ്? ഫോഴ്സസ് ഉണ്ടല്ലോ, ആർമി, നേവി, എയർഫോഴ്സ്, അവർക്ക് കോർട്ട് മാർഷലിന് പറഞ്ഞിട്ടൊരു സെൻട്രൽ സംവിധാനമുണ്ട്. അങ്ങനെ ഒരു സംവിധാനമൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നത് നന്നായി.
നമസ്കാരം. സ്റ്റേറ്റ് police complaints അതോറിറ്റി രൂപീകരിച്ചിട്ട് ഇന്നേക്ക് പതിമൂന്ന് വർഷം പിന്നിടുകയാണ്. സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർ കസ്റ്റഡി മർദ്ദനം നടത്തുന്ന വാർത്തകളെല്ലാം തന്നെ നിലവിലിപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ കംപ്ലൈൻറ്റ്സ് അതോറിറ്റിക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്ന പരാതികൾ അയ്യായിരത്തിൽ പരമാണ്. അതായത് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പരാതികളാണ് ഈ പതിമൂന്ന് വർഷങ്ങൾക്കിടെ നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഉയർന്നു വന്നിരിക്കുന്നത്, പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ട് പരാതികൾ തീർപ്പാക്കി എന്നാണ് ഈ അതോറിറ്റി നമ്മളോട് വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ ഉയർന്നു വരുന്ന ഒരു ചോദ്യം, ഈ പരാതിയിൽ ആർക്കാണ് നീതി നടപ്പിലാക്കി കിട്ടിയിരിക്കുന്നത് എന്നാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് police complaints അതോറിറ്റിയുടെ ചെയർമാനും അതിലുൾപ്പെട്ട സംഘവും ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സ്റ്റേറ്റ് police complaints അതോറിറ്റി രൂപീ നമ്മുടെ സംസ്ഥാനത്ത് രൂപീകരിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ഒരു ഭേദഗതി നമ്മുടെ Kerala police ആക്ടിൽ വരുത്തുകയും അങ്ങനെ ഒരു പ്രത്യേക ചാപ്റ്റർ Kerala police ആക്ടിൽ ഉൾപ്പെടുത്തുകയും ചെയ്തത്.
അങ്ങനെ വന്നത് തന്നെ സുപ്രീം കോർട്ടിൻ്റെ ഒരു ജഡ്ജ്മെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള പല പരാതികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ ലോക്കപ്പ് മർദ്ദനങ്ങളും ടോർച്ചറിങ്ങും കൂടി വരുന്നു എന്ന് സുപ്രീം കോർട്ട് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും ഇത് പരിഹരിക്കാനും തടയപ്പെടാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മുടെ സംസ്ഥാനത്തെ എടുക്കാം. നമ്മുടെ സംസ്ഥാനത്ത് Kerala police ആക്ടിൽ ഒരു പ്രൊവിഷൻ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്. അപ്പം അതിൽ സെക്ഷൻ നൂറ്റിപ്പത്ത് പ്രകാരമാണ്, Kerala police ആക്ടിൻ്റെ സെക്ഷൻ നൂറ്റിപ്പത്ത് പ്രകാരമാണ് പിന്നെ നമ്മുടെ Kerala State Police Complaints Authority രൂപീകരിച്ചിട്ടുള്ളത്. അതുകൂടാതെ ജില്ലാതലത്തിലും ഇതുപോലത്തെ police complaints അതോറിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് police complaints അതോറിറ്റിയും ജില്ലാ police complaints അതോറിറ്റിയും ഈ ആക്ട് പ്രകാരം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള രണ്ട് സമിതികളാണ്. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും പ്രത്യേകിച്ചില്ല, നോർത്തേൺ സോണും സതേൺ സോണുമായിട്ടുള്ള രണ്ട് സമിതി, അതിന് ഓരോ റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജിമാരാണ് അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത്. ആ സമിതികളുടെ അപ്പീലോ റിവിഷനോ ഒന്നും പരിഹരി പരിശോധിക്കാനോ അവർക്ക് സൂപ്പർവൈസറി ബോഡി എന്ന നിലയ്ക്ക് സ്റ്റേറ്റ് police complaints അതോറിറ്റിക്ക് നിർദ്ദേശം കൊടുക്കുവാനോ അവരുടെ ഓർഡേഴ്സ് പരിശോധിക്കാനുള്ള അവകാശമൊന്നും അല്ലെങ്കിൽ അധികാരമൊന്നും സ്റ്റേറ്റ് police complaints അതോറിറ്റിക്കില്ല. അപ്പോൾ ചുരുക്കത്തിൽ സ്റ്റേറ്റ് police complaints അതോറിറ്റിയും ഡിസ്ട്രിക്ട് police complaints അതോറിറ്റിയും പൂർണ്ണമായിട്ടും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള രണ്ട് സെപ്പറേറ്റ് എൻറ്റിറ്റി ഉള്ള സ്ഥാപനങ്ങളാണ്. സ്റ്റേറ്റ് police complaints അതോറിറ്റി രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ഇതിൻ്റെ ചാർജ് എടുക്കുന്നത്. ഞാൻ ചാർജ് എടുക്കുന്നത് വരെ ഉള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് police complaints അതോറിറ്റി എന്ന് പറയുന്നത് അഞ്ചംഗ സമിതിയാണ്. അതായത് ഒരു റിട്ടയർഡ് ഹൈക്കോർട്ട് ജഡ്ജും ഒരു റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജും ഒരു റിട്ടയർഡ് ഡി ജി പിയും അതുകൂടാതെ സംസ്ഥാന chief secretary home, additional chief secretary ഹോമും അതുപോലെ തന്നെ additional D G P police ഹെഡ്ക്വാർട്ടേഴ്സും, അങ്ങനെ രണ്ട് ഒഫീഷ്യൽ മെമ്പേഴ്സും മൂന്ന് നോൺ ഒഫീഷ്യൽ മെമ്പേഴ്സും അടങ്ങുന്നതാണ് ഈ സമിതി. രണ്ടായിരത്തി പതിനേഴ് മെയ്യിലാണ് ഞാൻ ചാർജ് എടുക്കുന്നത് തോന്നുന്നു. ആ സമയത്ത് ജസ്റ്റിസ് ചാലിയുടെ ഒരു ജഡ്ജ്മെന്റ് വന്നു. ആ ജഡ്ജ്മെന്റ് പ്രകാരം ഈ സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയിൽ ലഭിക്കുന്ന പരാതി ചെയർമാൻ ഒറ്റയ്ക്കോ അതല്ലെങ്കിൽ മെമ്പേഴ്സിന് ഇൻഡിവിജ്വലായിട്ടോ തീർപ്പ് കൽപ്പിക്കാൻ പാടില്ല. സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റി എന്ന് പറയുന്നത് ഈ അഞ്ച് പേരടങ്ങുന്ന സമിതിയാണ്. അതുകൊണ്ട് അതിലെ ഹിയറിങ്ങും തെളിവെടുപ്പും വിധി പറയുന്നതെല്ലാം ഈ അഞ്ച് പേരായിരിക്കണം എന്ന് ആ ജഡ്ജ്മെന്റ് പറയുകയും അതനുസരിച്ച് ആ ജഡ്ജ്മെന്റ് അടിസ്ഥാനത്തിൽ അതുവരെ പാസ്സാക്കിയ, ഇങ്ങനെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും പാസ്സാക്കിയ ഇരുപത്തെട്ടോളം കേസുകൾ ഈ സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയിലേക്ക് റിമാൻഡ് ചെയ്യും. അതെല്ലാം നമ്മൾ ഡിസ്പോസ് ചെയ്തു. അപ്പം അപ്പോൾ ആ ജഡ്ജ്മെന്റ് ഉളവാക്കിയിട്ടുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അതായത് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇപ്പോൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നുള്ള അഡീഷണൽ ഡി ജി പിക്കാണെങ്കിലും സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹോമിനാണെങ്കിലും അവരുടെ ആ ലാവണങ്ങൾ വിട്ട് പുറത്തു വന്ന് ഈ ഹിയറിങ്ങിൽ അല്ലെങ്കിൽ വിചാരണയിൽ പങ്കെടുക്കാൻ അവർക്ക് പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇതിന് നമ്മളിപ്പോൾ കോടതിയിലുള്ളത് പോലത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ജൂറിസ്ഡിക്ഷനോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അകലെ കാസർഗോഡ് ഏതെങ്കിലുമുള്ള ഒരു ഉൾനാടൻ പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ ആരെങ്കിലും ഒരു പരാതി ഒരു ഇല്ലന്റിൽ അയച്ചേച്ചാൽ മതി. അപ്പം അത് നിലനിൽക്കുന്നതാണെങ്കിൽ നമ്മളത് നമ്പർ ചെയ്തിട്ട് അതിൻ്റെ വിചാരണയിലേക്ക് കടക്കണം. അപ്പം നമ്മൾ ആദ്യമേ നോട്ടീസ് അയക്കണം, ആ നോ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കണം. എന്നിട്ട് അവർ ഫയൽ ചെയ്യുന്ന ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അത് അത് പരിശോധിക്കണം. എന്നിട്ട് തെളിവെടുക്കണമെങ്കിൽ തെളിവെടുക്കാൻ നമ്മൾ കാസർഗോഡ് പോകണം. അതായത് ഇപ്പം നമ്മൾ ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നമ്മുടെ നാട്ടിൻപുറത്തുനിന്ന് ഒരു പരാതി അയച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തേക്ക് വന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഹാജരായി തെളിവെടുക്കണമെന്ന് പറയുന്നത് അത് തന്നെ ഒരു ഇൻജസ്റ്റിസാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ വരുന്ന പരാതികൾ തെളിവെടുക്കണമെങ്കിൽ നമ്മൾ ഈ അഞ്ചു പേരും അവിടെ പോകണം. അത് പ്രായോഗികമാണ്, അപ്രായോഗികമാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഈ ജഡ്ജ്മെൻ്റ് ഒക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ ഞാൻ ഗവൺമെൻറ്റിലേക്ക് ഒരു നമ്മുടെ അതോറിറ്റിയുടെ തന്നെ ഒരു പ്രൊപ്പോസൽ കൊടുത്തു. ഈ നിയമം ഭേദഗതി ചെയ്യണം. ഭേദഗതി ചെയ്തിട്ട് ഈ ചെയർമാന് ഒരു പവർ കൊടുക്കണം. ആ പവർ കൊടുക്കാന്ന് വെച്ചാൽ ഞാനെന്ന വ്യക്തിയല്ല, ഇപ്പം ഇനി വരുന്ന ചെയർമാൻമാർക്കും ആ പവർ ഉപയോഗിക്കാൻ പറ്റും. അപ്പം ചെയർമാന് പവർ കൊടുത്തിട്ട് ചെയർമാന് ഇത് ഡെലിഗേറ്റ് ചെയ്യാൻ കഴിയണം. അപ്പം അത്യാവശ്യ സമയത്ത് ഇപ്പം എന്നിട്ട് നമ്മൾ വന്നതിന് ശേഷം അവിടെ ഒരു സ്റ്റാൻഡിങ് ഓർഡേഴ്സ് ഉണ്ട്. അതായത് ലോക്കപ്പ് ഡെത്തിനെ കുറിച്ചുള്ള ഒരു പരാതിയാണെങ്കിൽ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കുക, കസ്റ്റോഡിയൽ റേപ്പ് ആണെങ്കിൽ രണ്ടംഗ ബെഞ്ച് പരിശോധിക്കുക, അതല്ലാത്ത ഇതാണെങ്കിൽ സാധാരണ മെമ്പർ, അത് ചെയർമാൻ ഉൾപ്പെടെ ഏത് മെമ്പർക്കും ചെയ്യാം. അപ്പം ആ ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ചെയർമാന് പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ ഈ മൂന്ന് അൺഒഫീഷ്യൽ മെമ്പേഴ്സിനായിട്ട് നമ്മൾ ഈ പതിനാല് ഡിസ്ട്രിക്റ്റും ഡിവൈഡ് ചെയ്ത് ചാർജ് കൊടുത്തു. ഇപ്പൊ കാസർഗോഡ് നിന്ന് ചാർജുള്ള മെമ്പർക്ക് അവിടെ നിന്ന് ഒരു പരാതി കിട്ടിയാൽ ആ പരാതി അവിടെ പോയി പരിശോധിക്കുകയും അതിന് തീരുമാനം കൊടുക്കുകയും ചെയ്യാം. ഇതുപോലെ ലോക്കപ്പ് ഡെത്തോ സീരിയസ് അല്ലെങ്കിൽ എന്താ പറയുക ഗ്രീവിയസ് ഹാർട്ടുള്ള കേസുകളാണെങ്കിൽ അതും അതുപോലെ പരിശോധിക്കാം. അപ്പം ഈ ഒരു സംവിധാനം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഈ പരാതികൾ പരിശോധിക്കാനും ആ അതോറിറ്റിയുടെ പ്രവർത്തനം കുറച്ചുകൂടി സുതാര്യവും സുഗമവും ആക്കിയിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചാർജ് എടുക്കുന്ന അവസരത്തിൽ നമുക്ക് ഈ സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിക്ക് സ്വന്തമായ സ്വതന്ത്രമായിട്ടുള്ള റൂൾസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു റൂൾസ് പ്രപ്പോസൽ ഗവൺമെന്റിലേക്ക് കൊടുക്കുകയും അതൊരു സബോർഡിനേറ്റ് ലെജിസ്ലേഷന്റെ ഭാഗമായിട്ട് ആ റൂൾസ് ഇപ്പം നിലവിലുണ്ട്. ഇപ്പം സൊസൈ നമ്മുടെ അതോറിറ്റി ഫങ്ഷൻ ചെയ്യുന്നത് ആ റൂൾസിന്റെ ഒരു ഗൈഡ് ലൈൻ പ്രകാരം കൂടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു തുടങ്ങിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ അതോറിറ്റി രൂപീകരിച്ചതിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി വരെ അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പരാതികൾ ലഭിക്കുകയും അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് പരാതി ഡിസ്പോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിലിനി ബാക്കിയുള്ളത് അറുപത്താറ് കേസുകളാണ് ഇപ്പൊ പെൻഡിങ് ആയിട്ടുള്ളത്. അത് ചിലത് ചിലപ്പോൾ തെളിവെടുക്കേണ്ട കേസുകളായിരിക്കാം, അതല്ലെങ്കിൽ അതിൻ്റെ നോട്ടീസുകളൊന്നും പൂർത്തിയാക്കാത്തതായിരിക്കാം. എന്താണെങ്കിലും അറുപത്താറ് കേസാണ് ഇപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനാലിൽ അറുന്നൂറ്റി എഴുപത്തൊന്ന് കേസ്, രണ്ടായിരത്തി പതിനഞ്ചിൽ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കേസ്, രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി ഇരുപത്തി ആറ് കേസ്, രണ്ടായിരത്തി പതിനേഴിൽ എണ്ണൂറ്റി എട്ട് കേസ്, രണ്ടായിരത്തി പതിനെട്ടിൽ നാനൂറ്റി മുപ്പത്തഞ്ച്, പത്തൊമ്പതിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ്, ഇരുപതിൽ മുന്നൂറ്റി മുപ്പത്തിനാല്, ഇരുപത്തിയൊന്നിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഇരുന്നൂ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി നാൽപ്പത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റിനാല് കേസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെ നാൽപ്പത്തഞ്ച് കേസുകൾ. അപ്പം ഈ കണക്ക് പ്രകാരം കംപ്ലൈ സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയിൽ ലഭിക്കുന്ന പരാതികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതാണ് കാണുന്നത്. അപ്പം വ്യാപകമായിട്ടുള്ളൊരു പിന്നെ പോലീസ് ലോക്കപ്പ് ടോർച്ചറിങ്ങോ അല്ലെങ്കിൽ ലോക്കപ്പ് ഡെത്ത് ഉണ്ട് എന്നുള്ള പരാതി ഈ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിൽ ശരിയാണെന്ന് പറയാൻ കഴിയില്ല. ആരോപണമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ആ കുറഞ്ഞു വരുന്ന കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നമ്മുടെ സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയിൽ ലഭിക്കുന്ന പരാതികളുടെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. സ്റ്റേറ്റിന്റെ ഡൊമൈനിൽ വരുന്ന ചില പവേഴ്സ് ഉണ്ട്. അത് ഈ ലെജിസ്ലേഷൻ ലെജിസ്ലേഷൻ ഉൾപ്പെടെ സ്റ്റേറ്റിന്റെ ഡൊമൈനിൽ വരുന്ന പിന്നെ അധികാരമാണ്. അപ്പോൾ ഇപ്പോഴത്തെ പോലീസ് ആക്ട് പ്രകാരം സെക്ഷൻ വൺ ടെൻ നയൻ പ്രകാരം ഈ അതോറിറ്റിക്ക് റെക്കമെൻഡേഷൻ കൊടുക്കാനാണ് അധികാരമുള്ളത്. അല്ല, അത് ഞങ്ങളുടെ അടുത്ത് പ- അത് അത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എൻ്റെ അടുത്ത് പറഞ്ഞ, അതാ ഞാൻ പറഞ്ഞത്, ഈ സ്റ്റേറ്റിന്റെ ഡൊമൈനിൽ വരുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിപ്പോ നിങ്ങളുടെ ആ ഒരു എഹ്, വിമർശനം ഞാൻ ഉൾക്കൊള്ളുകയാണ്. അപ്പൊ അതിനെന്താ പരിഹാരം? ആ പരിഹാരം എന്ന് പറയുന്നത് ഈ ആക്ടിലെ ആവശ്യമായിട്ടുള്ള ഭേദഗതി വരുത്തുക എന്നുള്ളതാണ്. അത് ചെയ്യേണ്ടത് ഞങ്ങളാണോ? Police complaints authority, the government shall constitute a State Police Complaints Authority for examining and enquiring the complaints on all types of misconduct against the police officers and uh, of and above the rank of S P. രണ്ട്, grave complaints against officers of other ranks in respect of sexual harassment of women in custody or causing death of any person or inflicting grievous hurt on any person or rape. ഇതാണ് സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻസ് അതോറിറ്റിയുടെ ജൂറിസ്ഡിക്ഷൻ. ഈ ഇത് ഇങ്ങനെ ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞിട്ട് അത് ശരിയാണെന്ന് തോന്നിയാൽ ആ കമ്മീഷൻ ഒരു നടപടിയിലേക്ക് അത് ആ തെളിവുകളെല്ലാം ശേഖരിച്ച് ശരിയാണ് എന്ന് കമ്മീഷന് ബോധ്യപ്പെട്ടാൽ അതിന്മേലൊരു റിലീഫ് കൊടുക്കാം. ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടാൽ തള്ളിക്കളയാം. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന റിലീഫ് എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് ആക്ടിൽ സെക്ഷൻ ടെൻ നയൻ പറയുന്നുണ്ട്. ആ സെക്ഷൻ ടെൻ നയനിൽ പറയുന്നത് ഓൾ കൺസേൺ, അതിക്ക് മുമ്പുള്ളത് കൂടെ വായിക്കാം. All officers of the government shall render all possible assistance to the authority for ensuring the production of records necessary for the manufa- functioning of the complaints authorities, examination of the records and the provisions of the expert assistance in needed matters, et cetera. ഇനിയാണ് ഒമ്പത്. All concerned officers shall bow shall be bound to carry out the recommendations given by the authority in respect of matters of initiation of departmental level inquiry, comma, registration of criminal case, et cetera against a police officer. അപ്പോൾ റെക്കമെൻഡേഷൻ, ഒരു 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 കംപ്ലൈന്റ് ഫയൽ ചെയ്ത് അത് എൻക്വയറി നടത്തി അതിൽ ട്രൂ ആണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ കമ്പനി അതോറിറ്റിക്ക് കൊടുക്കാവുന്ന റെക്കമെൻഡേഷൻ ഈ രണ്ട് രീതിയിലാണ്. ഒന്ന്, ആ ഉദ്യോഗസ്ഥനെതിരെ ഒരു എഫ് I R ഇട്ട് അന്വേഷണം നടത്തി കോടതിയിൽ പോലീസ് റിപ്പോർട്ട് ഫയൽ ചെയ്യുക. മറ്റൊന്ന്, ബന്ധപ്പെട്ട ആ ഡിപ്പാർട്ട്മെന്റ് അതോറിറ്റിയോട് ഡിസിപ്ലിനറി ആക്ഷൻ ഇനിഷ്യേറ്റ് ചെയ്യുക. ഇതാണ് ആക്ട് പ്രകാരം ഈ അതോറിറ്റിയോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾക്ക് ഈ നിയമം ഭേദഗതി ചെയ്യണമെന്ന് പറയാനുള്ള അധികാരം എവിടെയാ? നമ്മൾ നിങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയല്ല, നമ്മളൊരു കോടതിയല്ല, നമ്മളൊരു ട്രിബ്യൂണൽ പോലുമല്ല. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ജൂറിസ്റ്റിക് സ്റ്റാറ്റസ് ഉണ്ട്. അപ്പൊ അതിന്റെ പരിധിയിൽ നിന്നിട്ടാണ് നമുക്ക് പെരുമാറാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഗവൺമെന്റ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്, എന്തൊക്കെ നടപടികളാണ് ഇതിൻ്റെ അകത്ത് ഭേദഗതി വേണ്ടത്. ഇതിപ്പോ നമ്മൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജസ്റ്റിസ് ചാലിയുടെ ജഡ്ജ്മെന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രാക്ടിക്കൽ ഇൻകൺവീനിയൻസ് ഉണ്ടല്ലോ, അത് നമ്മൾ ശ്രദ്ധയപ്പെട്ടപ്പോൾ നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. നമ്മളിപ്പോൾ ഒരു ശുപാർശ കൊടുത്തു, ആ ശുപാർശ നടപ്പാ നടപ്പാക്കിയില്ല എന്ന് വെച്ചു. നടപ്പാക്കിയില്ല എങ്കിൽ ഈ ആക്ട് പ്രകാരം അത് എൻഫോഴ്സ് ചെയ്യാനുള്ള ഒരു അതോറിറ്റി ഈ അതോറിറ്റിക്ക് നൽകിയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഒരു കോടതി ഒരു ഒരു ഉത്തരവ് പാസ്സാക്കി കഴിഞ്ഞാൽ അത് നടപ്പാക്കിയില്ലെങ്കിൽ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാം. അങ്ങനെ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുന്ന സമയത്ത് ആ കോടതിക്ക് എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു, എന്തു എന്തുകൊണ്ടാണ് നടപ്പാക്കാത്തത്, അതല്ലെങ്കിൽ ഇപ്പം ഹൈക്കോർട്ട് ഇടുന്ന ഒരു ഡയറക്ഷൻ ആണെങ്കിൽ അത് കംപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കണ്ടംപ്റ്റ് കോർട്ട് എടുക്കാൻ പറ്റും. ഇവിടെ അങ്ങനെയുള്ള യാതൊരു അധികാരങ്ങളും ഈ നിയമപ്രകാരം ഈ അതോറിറ്റിയിൽ വെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ വെസ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം ഇപ്പൊ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഈ ഒരു അധികാരമില്ലെങ്കിൽ ഈ അധികാരമില്ലെങ്കിൽ നമ്മൾ പാസ്സാക്കിയ ഒരു ഉത്തരവ് നടപ്പാക്കാത്തതിനെ കുറിച്ചോ നടപ്പാക്കിയതിനെ സംബന്ധിച്ചോ നമ്മളൊരു ഒരു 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 റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നമുക്ക് എന്താണ് അതിന്റെ ബെനിഫിറ്റ്? ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളൊരു ഉത്തരവ് പാസ്സാക്കി, ഇപ്പോൾ ഒരു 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 ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ എതിരെ ഒരു എഫ് I R ഇടണം. ഇപ്പോൾ ആ എഫ് I R ഇടണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഉത്തരവ് പാസ്സാക്കിയതിന് ശേഷം എഫ് I R ഇട്ടില്ല എങ്കിൽ ഈ പെറ്റീഷണർക്ക് എന്താണ് പിന്നെ റെമഡി ഉള്ളത്? ഇപ്പൊ നമ്മളൊരു പരാതിക്കാരൻ നമ്മുടെ അടുത്ത് വന്നു, നമ്മൾ വന്നിട്ട് ആ പരാതി പരിശോധിച്ച് ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു എഫ് I R ഇടണമെന്ന് നമ്മളൊരു നിർദ്ദേശം കൊടുക്കുന്നു. ആ നിർദ്ദേശം കൊടുത്തതിന് ശേഷം അത് നടപ്പാക്കിയില്ല എങ്കിൽ പിന്നെ അയാൾക്ക് എന്താണ് പരിപാടി? അയാൾക്കുള്ള റിലീഫ് എന്താണ്? അയാൾ ഹൈക്കോടതി പോകേണ്ടി വരും. അതല്ലാതെ നമ്മുടെ അടുത്തൊരു പരാതി വീണ്ടും ഒരു പരാതി തന്നതിന് ശേഷം ഇപ്പോൾ ഉള്ള ഈ പ്രൊവിഷൻ പ്രകാരം ഈ അധികാരം മാത്രമേ ഉള്ളൂ. നമ്മളിവിടുന്ന് പാസ്സാക്കുന്ന നടപടികൾ പിന്നെ ഉത്തരവുകൾ ഒന്നും നടപ്പാക്കിയില്ല എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ആ ഏ ഏ ഏ അല്ല അല്ല നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ടോ? നമ്മൾ അങ്ങനെ ഒരു റിപ്പോർട്ട് കളക്ട് ചെയ്തിട്ട് എന്താണ് കാര്യം? നിങ്ങളുടെ ഗ്രീവൻസ് ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്. അതായത് നമ്മളൊരു ഉത്തരവ് പാസ്സാക്കിയിട്ട് അത് നടപ്പാക്കുന്നില്ല എങ്കിൽ പിന്നെ എന്താണ് അതിനൊരു പോംവഴി? ആ പോംവഴി എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നിയമപരമായിട്ട് ഇത് എൻഫോഴ്സ് ചെയ്യണം എന്നൊരു ഡയറക്ഷൻ കൊടുക്കാൻ നമുക്ക് കഴിയില്ല. നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ നമുക്ക് റിപ്പോർട്ട് തരാൻ പറ്റും. ഈ നമ്മുടെ ഫോഴ്സസ് ഉണ്ടല്ലോ, ആർമി, പിന്നെ നേവി, എയർഫോഴ്സ്, അവർക്ക് കോർട്ട് മാർഷൽ എന്ന് പറഞ്ഞിട്ടൊരു സെൻട്രൽ സംവിധാനമുണ്ട്. അങ്ങനെ ഒരു സംവിധാനമൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നത് നന്നതായിരിക്കും. പക്ഷെ അത് ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യാൻ സംസ്ഥാന ഗവൺമെന്റ്.
ആ ഭരണഘടനാപരമായ അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറൊരു വലിയ ഡിബേറ്റിംഗ് സബ്ജക്റ്റാണ്. ഈ ഇപ്പോൾ ചെയർമാൻ ഇത് ഈ അതോറിറ്റിയുടെ ചെയർമാനായിട്ട് എന്നെ നിയോഗിച്ചു, അല്ലെങ്കിൽ മൂന്ന് മെമ്പേഴ്സിനെ വെച്ചു. ജസ്റ്റിസ് ചാലിയുടെ ഒരു പിന്നെ ജഡ്ജ്മെന്റ് വന്നപ്പം അതിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുന്ന ഒരു സ്ഥിതി വന്നു. അത് ഗെറ്റ് ഓവർ ചെയ്യാൻ വേണ്ടിയുള്ള റിപ്പോർട്ട് നമ്മൾ ഗവൺമെന്റിലേക്ക് കൊടുത്തു, പ്രപ്പോസൽ കൊടുത്തു. അത് ഗവൺമെന്റ് അംഗീകരിക്കുക, അതനുസരിച്ചുള്ള ആ ഒരു വൈഷമ്യം ഇപ്പം നീക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലത്തെ എന്തെങ്കിലും പ്രശ്നം വരികയോ ഇപ്പൊ ഹൈക്കോടതി നിർദ്ദേശം വന്നാലും നമ്മളത് നമുക്ക് അതിനനുസരിച്ച് ആക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇപ്പം മെമ്പേഴ്സ് ഇൻഡിവിജ്വലായിട്ടും അല്ലെങ്കിൽ മൂന്നംഗ ബെഞ്ചോ അല്ലെങ്കിൽ രണ്ടംഗ ബെഞ്ചോ ഉത്തരവ് പാസ്സാക്കുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ ഒരു അനീതി ഉണ്ട് എന്ന് ബോധ്യപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലല്ല ആ പെറ്റീഷണർക്ക് അനുകൂലമായിട്ട് നമ്മളൊരു ഓർഡർ പുറപ്പെടുവിക്കുന്നത്. അത് അത് ഈ എപ്പോഴാണെങ്കിലും നമുക്ക് ആ ഒരു നിയമത്തിന്റെ പരിധി നിന്നുകൊണ്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഒരു ഡിസിപ്ലിനറി ആക്ഷന് നമ്മളൊരു ശുപാർശ ചെയ്ത് കഴിഞ്ഞിട്ട് ഡിസിപ്ലിനറി ആക്ഷൻ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ കേസിൻ്റെ അകത്ത് ഫൈനൽ അപ്പലേറ്റ് അതോറിറ്റി ഗവൺമെന്റ് ആയിരിക്കും. അപ്പം ഈ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഓർഡറോ ഡയറക്ഷൻ കൊടുക്കുന്നത് ഗവൺമെന്റിലേക്കല്ല, ഈ കൺസേൺഡ് ഡിപ്പാർട്ട്മെന്റിനായിരിക്കും. ആ ആ ഡിപ്പാർട്ട്മെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ഡിസിപ്ലിനറി അതോറിറ്റി ആയിരിക്കും ആ കേസുകൾ പരിശോധിക്കേണ്ടത്. അതിപ്പോൾ എന്നിട്ട് ആ പോലീസ് ഓഫീസറിനെതിരായിട്ട് അവരിപ്പം പല വിധത്തിലുള്ള ഈ പിന്നെ പണിഷ്മെന്റ് ഉണ്ടല്ലോ, സെൻസറുണ്ട്, ടെർമിനേഷനുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ളതും. അപ്പൊ അതിൻ്റെ അകത്ത് അഗ്രിവേഡ് ആയിട്ടുള്ള ആൾക്കാർ ഫൈനലായിട്ട് പോകേണ്ടത്, അപ്പീൽ കൊടുക്കേണ്ടത് ഒരുപക്ഷെ ഗവൺമെന്റിലേക്കായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഈ ആക്ടിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നത് ഓൾ കൺസേൺഡ് ഓഫീസേഴ്സ്, അതായത് ഡിപ്പാർട്ട്മെന്റ്. ഇപ്പൊ നമ്മൾ ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറിനോ അല്ലെങ്കിൽ ഒരു എസ് പിക്കായിരിക്കും നമ്മൾ ചിലപ്പോൾ ഡയറക്ഷൻ കൊടുക്കുന്നത് എഫ് I R register ചെയ്യാൻ വേണ്ടി, അയാളാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഡിപ്പാർട്ട്മെന്റൽ ഹെഡിനായിരിക്കും നമ്മൾ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കാൻ വേണ്ടി നടപടി കൊടു പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് നടപടി എടുക്കേണ്ടത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഗവൺമെന്റിന്റെ ഒരു റോൾ വരുന്നത് ഒരു ലേറ്റർ സ്റ്റേജിലായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോ ഒരു എക്കെതിരായിട്ട് ഒരാള് ഒരു ഇസഡ് ഒരു പരാതിയായിട്ട് വരുന്നു, അത് അന്വേഷിച്ച് ആ പരാതി കറക്റ്റാണെന്ന് കണ്ടാൽ അയാൾക്കെതിരെ ഒരു നടപടി നമ്മൾ ശുപാർശ ചെയ്യുന്നു. ഇപ്പം കോടതികളിൽ, ഇപ്പൊ സിവിൽ കോടതിയാണെങ്കിലും ക്രിമിനൽ കോടതിയിലാണെങ്കിലും രണ്ട് കക്ഷികളുണ്ടാവുമല്ലോ. ഒരാൾക്ക് പരാജയവും ഒരാൾക്ക് ജയവുമായിരിക്കുമല്ലോ ആ അതിന്റെ അവസാന ഘട്ടത്തിൽ ഉണ്ടാവുക. അപ്പൊ അതില് ജയിക്കുന്ന ആൾക്ക് അനുകൂലമായിട്ടൊരു ഒരു പിന്നെ വിധി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ക്രിമിനൽ കേസാണെങ്കിൽ പ്രതിക്കെതിരെ ശിക്ഷ വരും, സിവിൽ കേസാണെങ്കിൽ അനുകൂലമായിട്ടൊരു ഡിഗ്രി കിട്ടും. അതിൽ ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും. ഇവിടെ ഈ ഈ നമ്മുടെ അതോറിറ്റിയിൽ ഒരു പരാതിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് പരിശോധിച്ചിട്ട് ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ പറ്റുന്ന റിലീഫ് എന്താണോ അത് കൊടുക്കും.
കംപ്ലൈന്റ് ജെന്യൂൻ ആണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അത് നടപ്പാക്കേണ്ടതായി വിധി സമ്പാദിച്ച ആളാണ്. അങ്ങനെ കോടതിയിൽ, ഹൈക്കോടതിയിലാണ് പിന്നെ ഈ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ഈ ഡിസ്ട്രിക്ട് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയുടെ ഓർഡേഴ്സിനെതിരായിട്ട് അപ്പീലോ റിവിഷനോ സ്റ്റേറ്റിലില്ല. അതിപ്പോൾ ഡിസ്ട്രിക്ട് കംപ്ലൈൻറ്റിൻ്റെ പോലീസ് അതോറിറ്റിയുടെ ആണെങ്കിലും സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റിയുടെ ആണെങ്കിലും തള്ളിക്കളഞ്ഞു എന്ന് വെച്ചു. അങ്ങനെ ഒത്തിരി കേസുകൾ വരുന്നുണ്ട്. തള്ളിക്കളഞ്ഞാൽ ഹൈക്കോടതിയിലാണ് പിന്നെ പോകേണ്ടത്. അപ്പൊ ഹൈക്കോടതി നമ്മൾ ആ ഓർഡർ തെറ്റാണെങ്കിൽ ഹൈക്കോടതി അത് റീകൺസിഡർ ചെയ്യാൻ പറയും, അത് പുനഃപരിശോധിക്കാൻ പറയും, പുതിയ ഓർഡർ പാസ്സാക്കാൻ പറയും. അപ്പോൾ ഒരു പ്രാഥമിക റൗണ്ടിൽ, ഒന്നാം റൗണ്ടിൽ നമ്മുടെ ഈ അതോറിറ്റിയിൽ നിന്ന് ഒരു ഓർഡർ പാസ്സാക്കിയാലും അദ്ദേഹത്തിന് അത് നടപ്പാക്കാനുള്ള മറ്റു പോംവഴികളുണ്ട്. ഈ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ഉത്തരം പറയുന്നത് ഈ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ടല്ലേ ഉത്തരം പറയാൻ പറ്റുള്ളൂ. ഒരു പരാതി വന്നാലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റിലീഫ് രണ്ട് റിലീഫാണ്. ഒന്ന്, കുറ്റക്കാരനായി കണ്ടെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ എഫ് I R ഇട്ട് ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി റിപ്പോർട്ട് ഫയൽ ചെയ്യുക. മറ്റൊന്ന് ഡിസിപ്ലിനറി ആക്ഷൻ. ഈ കേസിൻ്റെ അകത്ത് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇവര് ജില്ലാ പോലീസ് കംപ്ലൈൻസ് അതോറിറ്റിയിൽ പരാതി കൊടുക്കുന്നതിന് മുമ്പായിട്ടോ അതോടൊപ്പമോ മജിസ്ട്രേറ്റ് കോർട്ടിൽ ഒരു പരാതി കൊടുത്തിരുന്നു, പ്രൈവറ്റ് കംപ്ലൈൻറ്റ്. ആ പ്രൈവറ്റ് കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്, ക്രൈം ഇട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം സ്റ്റേറ്റ് പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റി ആണെങ്കിലും ജില്ലാ പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റി ആണെങ്കിലും അൾട്ടിമേറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു റിലീഫ് ആ കേസിൽ കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജില്ലാ പോലീസ് കംപ്ലൈൻറ്റ്സ് അതോറിറ്റി അത് ക്ലോസ് ചെയ്തെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
എന്തായാലും ഈ അതോറിറ്റിക്ക് ഈ വർഷം ലഭിച്ചിരിക്കുന്ന പരാതിയുടെ എണ്ണം നാൽപ്പത്തി അഞ്ചാണ്. കഴിഞ്ഞ വർഷങ്ങളേക്കാൾ പൊതുവെ കുറവാണ് പരാതി എന്നാണ് ഈ ഒരു ജുഡീഷ്യൽ അതോറിറ്റി നമ്മളോട് വ്യക്തമാക്കുന്നത്, ഈ ഒരു അതോറിറ്റി വ്യക്തമാക്കുന്നതും. അവരുടെ അഭിപ്രായത്തിൽ പൊതുവെ പരാതികൾ കുറവാണ്. പക്ഷേ വാർത്താമാധ്യമങ്ങളിലെല്ലാം തന്നെ ഈ കസ്റ്റഡി മർദ്ദനത്തെക്കുറിച്ചുള്ള ആരോപണങ്ങളും പരാതികളുമെല്ലാം തന്നെ ഉയർന്നു വരുന്നു. ഈ അതോറിറ്റിയെ എത്രമാത്രം ജനങ്ങൾ സമീപിക്കുന്നു എന്നുള്ള ചോദ്യവും നിലവിലിപ്പോൾ ഒരു പ്രധാന ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. അവരുടെ പരിധിക്കുള്ളിൽ നിന്ന് മാത്രമുള്ള ഒരു പ്രവർത്തനം മാത്രമാണ് എന്നാണ് ചെയർമാൻ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇതിൽ പരിഷ്കാരം വേണ്ട ആവശ്യമുണ്ട്. ഒരു തുറന്ന ഒരു, അതായത് പൊതുജനങ്ങൾക്ക് ഉൾപ്പെടെ പരാതി നൽകാനുള്ള ഒരു തുറന്ന അധികാര കേന്ദ്രമായി ഈ ഒരു അതോറിറ്റി മാറേണ്ടതുണ്ട് എന്നുള്ള ഒരു അഭിപ്രായവും പൊതുജനങ്ങൾക്കുള്ളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.